എനിക്കൊന്നും പട്ടിയില്ല നിനക്കോട്ടിനുള്ളപ്പോൾ സ്നേഹിക്കാൻ പാടില്ല എന്ന് എന്റെ അമ്മാവൻ പറഞ്ഞിട്ടുണ്ട് കാരണം തെളിഞ്ഞ വെള്ളം കുളിക്കാൻ ഒരുപാട് പേരുണ്ടാകും അത്രേ സരോജം ഞാൻ എന്താണ് കാണുന്നത് സോറി അതിന് നീ തെറ്റൊന്നും ചെയ്തില്ലല്ലോ പിന്നെന്തിനാണ് സോറി പറയുന്നത് സോറി പറഞ്ഞതല്ല ഞാൻ പിന്നെ ചൊറി എന്ന് പറഞ്ഞതാണ് എന്നാൽ ഞാനൊന്ന് കാണട്ടെ ിൽ പഠിക്കുന്ന സമയത്ത് വന്നതാണ് ഈ ചൊറി എന്നാലും ഞാൻ ഒന്ന് കണ്ടോട്ടെ ഇവിടെ എത്തിയപ്പോഴേക്കും എന്റെ ചൊറി എന്ന് തീർന്നു തീരാൻ കണ്ട ഒരു സ്ഥലം ബാബു വേട്ടൻ ഇത്രയും നാലും എവിടെയായിരുന്നു ഇങ്ങോട്ട് കാണാനേ ഇല്ലായിരുന്നല്ലോ ഞാനൊന്ന് ചെക്കോസ്ലാവാക്കയിലായിരുന്നു കള്ള എങ്കിൽ ഒന്ന് പറയും സരോജം മനസ്സമ്മതം തന്നാറ്റേ മധുരം കിള്ളി തന്നാറ്റേ മധുരപ്പതിനീ വിരുന്നുകാരി സത്യം പറയടാ എന്റെ മുതലാളിയുടെ കുഞ്ഞിനെ നീ എന്താ ചെയ്തത് നാറൊന്നും ചെയ്തില്ല അപ്പൊ പിന്നെ ശേഖരം ആരാ

എന്തായാലും നിങ്ങളുടെ ചുറ്റിക്കളി ഞാൻ ഞാൻ മുതലാളിയോട് പറയാൻ പോവുകയാണ് ഇല്ല കാണിക്കുന്നവനാ ഈ മിസ്റ്റർ ും ഇത് പറയാതിരുന്നാൽ അങ്ങ് പാമ്പയിൽ താങ്കൾക്ക് ഞാനൊരു ജോലി തരപ്പെടുത്തി തരുന്നുണ്ട് ഓഹോ നിനക്കെന്താ ജോലി എനിക്ക് ഒന്നുമില്ല എന്നാൽ ആ ജോലി നീ വാങ്ങിയെടുത്തു ഞാൻ പോയി എന്റെ ജോലി ചെയ്യട്ടെ എന്ത് ജോലി പാറ വയ്ക്കും ോ എന്തുണമുള്ള തണുപ്പുള്ള രാത്രിയിൽ എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാത്ത പാട്ട് പാടുന്നത് ആറേഴ് പാട്ടില്ലേ സരോജം രണ്ടു മണിക്കൂറിനുള്ളിൽ ഇതെല്ലാം പാടി തീർക്കണ്ടേ ഇന്നെല്ലാം തീരും എന്ന് വിളിക്കാൻ നല്ല ശബ്ദം നമ്മുടെ സരോജിനി പോയി മുതലാളി ചന്ദ്രശേഖര മാറാറേ നീ എന്താണ് പുലം കൊന്നതെന്ന് നിനക്കറിയാമോ മുതലാളി ഇവിടത്തെ സരോജിനി സരോജനിക്കുഞ്ഞും ബാബുവും പൂന്തോട്ടത്തിൽ പാട്ടും പാടി രസിക്കുന്നത് ഞാൻ എന്റെ ഈ കണ്ണുകൾ കൊണ്ട് കണ്ടു മുതലാളി പാട്ടുപാടാൻ ബാബുവും അടി കൊള്ളാൻ മാറാറും നാട്ടുകാർ കേട്ടാൽ കുറച്ചില്ല ുംഭിജാത്യവും പാരമ്പര്യവും ഉള്ള നിന്നെ പ്രസവിച്ച് കൈകളിൽ ഇതിനെ പറഞ്ഞു അമ്മ എന്നെ വിട്ട് തെങ്ങിത്തോപ്പിൽ കിളിക്കാൻ വന്ന വാസുവിനോടൊപ്പം ഒളിച്ചോടിയപ്പോഴും ഈ തറവാടിന്റെ അന്തസ് ഒരു പടി ഉയർന്നിട്ടേ ഉള്ളൂ അറിയാമോ സരോജ ബാബുവിനെ മാത്രമേ കിട്ടിയുള്ളൂ നിനക്ക് പ്രേമിക്കാൻ അച്ഛൻ ഇനി പ്രേമിക്കാം എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അത് കാര്യം അറിയാമോ എനിക്കറിയാം അറിയാമെങ്കിൽ പിന്നെ ഞാനെന്തിനു പറയണം ഈ തറവാട്ടിൽ തന്നെ വന്ന് ജനിച്ചു പോയല്ലോ ഭഗവാനെ അപ്പോൾ കാര്യങ്ങൾ ഇതുവരെ ആയി അല്ലേ ഇനി എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കും േ അത് വേണോ വേണം അതിനു വേണ്ടിയാണ് ഞാൻ കൊടുത്ത് അവരെ തീറ്റിപ്പൊട്ടി വളർത്തുന്നത് അമ്മ അവൻ എന്നെ എന്തിനാണ് വിളിച്ചത് നീ ഒരാളെ കൊല്ലണം

മാസങ്ങൾക്ക് ശേഷം മഴയുള്ള ഒരു രാത്രി സരോജം സരോജം അയ്യോ ബാബുവേട്ടന്റെ ശബ്ദമാണല്ലോ നിങ്ങളോടൊപ്പം എന്റെ ബാബുവേട്ടൻ വന്നിട്ടുണ്ടോ ഞാനാണ് സരോജം നിന്റെ ബാബുവേട്ടൻ അല്ല എന്റെ ബാബുവേട്ടന്റെ മുഖം ഇങ്ങനെയല്ല ഇങ്ങോട്ട് നോക്കൂ സരോജം സരോജം ഇങ്ങോട്ട് കയറി വരുന്നത് എല്ലാവരും കണ്ടു പക്ഷേ ഇതിവിടെ ഒട്ടിച്ചിരുന്നത് കൊണ്ട് ആരും എന്നെ തിരിച്ചറിഞ്ഞില്ല ഞാനാണ് സരോജം നിന്റെ ബാബു ഒരാൾ ഒരാൾമാറാട്ടം

എന്നാൽ പിന്നെ ഗുണ്ടകളില്ലാത്ത ഇവിടെ തന്നെ നമുക്ക് സരോജം നിന്റെ അച്ഛനും ഗുണ്ടകൾ നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ അച്ഛനും ഗുണ്ടകളും സമ്മതിക്കില്ല ബാബു വേട്ട എന്റെ ബാബു വേട്ട എന്താ സരോജം ഞാനൊരു സത്യം പറയട്ടെ ബാബു വേട്ട സരോജം എന്നെങ്കിലും എന്റെ ബാബു വേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ ഇരുന്നെങ്കിൽ കഴിച്ച്